കോഴിക്കോട്ട് ഷോക്കേറ്റ് ഒരു സ്ത്രീ മരിച്ചു എന്നുള്ള വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കുറുവങ്ങാട് സ്വദേശി ഫാത്തിമയാണ് മരിച്ചത്. ശക്തമായ മഴയിൽ മരം കടപുഴകി വീണ് ലൈൻ കമ്പി പൊട്ടി നിലത്ത് പതിച്ചു. അതിൽ നിന്ന് ഷോക്കേറ്റാണ് ഫാത്തിമയുടെ മരണം. അഭിജിത്ത്, ഷോക്കേറ്റുള്ള മരണത്തിന്റെ പട്ടികയിലേക്ക് ഈ ആഴ്ചയിൽ കൂട്ടിച്ചേർക്കുന്ന നാലാമത്തെ പേരാണ് ഫാത്തിമയുടേത്. എങ്ങനെയാണ് ഫാത്തിമയ്ക്ക് ഷോക്കേറ്റത്?
സുജയ, ദാരുണമായ സംഭവമാണ്. അല്പസമയം മുൻപാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോഴിക്കോട് കൊയിലാണ്ടി കുറുവങ്ങാടാണ് ഫാത്തിമ എന്ന 65-കാരിക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇവരുടെ വീടിന് സമീപത്ത് ഒരു മരമുണ്ടായിരുന്നു. ഈ മരം അല്പസമയം മുൻപാണ് പൊട്ടി വീണത്. അത് നേരെ വീണത് ഒരു ലൈൻ കമ്പിയിലേക്കാണ്. ഈ മരം പൊട്ടി വീണ വിവരമറിഞ്ഞ് അവിടേക്ക് എത്തിയതായിരുന്നു ഫാത്തിമ. അതിനിടയിലാണ് ഈ ലൈൻ കമ്പിയിൽ നിന്ന് ഇവർക്ക് ഷോക്കേൽക്കുന്നതും തുടർന്ന് ഇവരുടെ മരണം സംഭവിക്കുന്നതും. ഏതായാലും നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് സുജയ ഉണ്ടായിട്ടുള്ളത്. ഈ മരം അപകടാവസ്ഥയിലായിരുന്നോ നേരത്തെ തന്നെ, അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താതിരുന്നോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇവരുടെ വീടിന് തൊട്ടപ്പുറത്ത് ഒരു ലൈൻ കമ്പിയിലേക്ക് മരം വന്നു വീഴുന്നു. തുടർന്ന് ഈ മരം വീണ സംഭവം അറിഞ്ഞാണ് ഫാത്തിമ അവിടേക്ക് ചെല്ലുന്നത്. ഈ ലൈൻ കമ്പി പൊട്ടി നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ഈ ലൈൻ കമ്പിയിൽ നിന്ന് ഫാത്തിമയ്ക്ക് ഷോക്കേറ്റു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അവരെ അപ്പോൾ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിവരം കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും സുജി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മഴക്കാലം ഇതുവരെ തുടങ്ങി ഷോക്കേറ്റുള്ള മരണങ്ങൾ നിരവധി നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ കുട്ടിയുടെ മരണം, സ്കൂളിൽ കുട്ടിയുടെ മരണം ഉൾപ്പെടെ നമ്മൾ കണ്ടു.
അതാണ് മിഥുന്റെ മരണം, കൊണ്ടോട്ടിയിലെ മരണം.
കൊണ്ടോട്ടിയിൽ ആ രീതിയിലുള്ള ഒരു അപകടം കണ്ടു.
ഇപ്പോഴിതാ ഇന്ന് രാവിലെയാണ് നെടുമങ്ങാട് നിന്നുള്ള വാർത്ത വരുന്നത്. നെടുമങ്ങാട് 19-കാരന്റെ മരണം, ഇപ്പോഴിതാ ഫാത്തിമയുടെ മരണം. 4 മരണങ്ങളായി കഴിഞ്ഞ 4-5 ദിവസത്തിനിടയിൽ സംഭവിച്ചതാണ്. ഒരാഴ്ചയെന്ന് നമുക്ക് റഫ്ലി പറയാം. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.